ProfKadaikodu Viswambharan Kadhaprasanga Mahotsavam code number പതിനാല്. സംപൂജ്യരായ ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കഥാപ്രസംഗ കലയ്ക്ക് ഇതിഹാസങ്ങളോളം പഴക്കമുണ്ട്. അതിനൂതനമായ ആവിഷ്കാര ശൈലിയിൽ കഥാപ്രസംഗ കലയെ ജനമനസ്സുകളിലെത്തിച്ച ശ്രേഷ്ഠ കാഥികൻ പ്രൊഫസർ കടയ്ക്കോട് വിശ്വംഭരൻ സാറിന്റെ ദീപ്തസ്മരണയ്ക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാനൊരു കഥ പറയുകയാണ്. പണ്ട് പണ്ട് പറയി പെറ്റ മക്കൾ പന്ത്രണ്ടു മക്കൾ, അവർ പല ജാതിയായി വളർന്നു വന്നു. ഒരു മാതാവ് പെറ്റ മക്കൾ എങ്ങനെ പല ജാതിയായി വളർന്നു. പണ്ട് പണ്ട് പറയി പെറ്റ മക്കൾ പന്ത്രണ്ടു മക്കൾ. പറയി പെറ്റ പന്തിരുകുലമെന്ന് പണ്ട് മുതൽക്കേ നമ്മൾ കേട്ടുവരുന്ന ഒരു ചൊല്ലുണ്ട്. ഉന്നത കുലജാതനായ അച്ഛനും പറയകുലത്തിൽ പിറന്ന അമ്മയ്ക്കും ജനിച്ച പന്ത്രണ്ട് മക്കൾ. പക്ഷേ അവർ വളരുന്നത് പല ജാതിയിലാണ്, പല കുലങ്ങളിലാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ആ കാണുന്ന മനോഹരമായ പുഴയുടെ തീരത്തേക്ക് ക്ഷണിക്കുകയാണ്. സമയം സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. കാടിന്റെ നിബിഡതയിലൂടെ രാത്രി കടന്നു വരികയാണ്. ഒഴുകുന്ന പുഴയുടെ സംഗീതം കേട്ടുകൊണ്ട് അയാൾ തീരത്തുകൂടി നടന്നു. രാത്രി കഴിച്ചു കൂട്ടാൻ ഒരു താവളം അന്വേഷിക്കുകയാണെന്ന് തോന്നുന്നു. അതാ പുഴയുടെ തീരത്തായി ഒരു ക്ഷേത്രം കാണുന്നു. അയാൾ പുഴക്കരയിൽ കണ്ട ആൽത്തറമേൽ ഭാണ്ഡം തലയണയാക്കി മലർന്നു കിടന്നു. ഈ സമയം ആളില്ല എന്ന് കരുതിയ ക്ഷേത്രത്തിന്റെ മുൻവശത്തെ വാതിൽ തുറക്കപ്പെട്ടു. കോൽവിളക്കിന്റെ എണ്ണത്തിന്റെ പ്രകാശത്തിൽ ഒരു വൃദ്ധ ബ്രാഹ്മണനെ കണ്ടു. ആ ക്ഷേത്രത്തിലെ പൂജാരിയാണ് അയാൾ. പൂജാരി ചോദിച്ചു, ആരാ, എവിടുന്നാ? ഞാനൊരു വഴിപോക്കൻ, വരരുചി. ബ്രാഹ്മണനാണല്ലേ? അതെ. അത്താഴം എന്തെങ്കിലും? വേണ്ട, കഴിച്ചു. എങ്കിൽ വരൂ, അകത്ത് വന്ന് കിടക്കാം. വേണ്ട, ഇവിടെ കിടന്നുകൊള്ളാം. ഇവിടെ ആകുമ്പോൾ നക്ഷത്രങ്ങളുടെ സഞ്ചാരം കാണാം. പൂജാരി കോൽവിളക്കുമായി അകത്തേക്ക് പോയി. വരരുചി വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ കിടന്നു. വരരുചി നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ആ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് രണ്ട് പക്ഷികളുടെ ചിറകടി വെച്ച് കേട്ടു. അങ്ങ് കൈലാസ സാനുക്കളിൽ നിന്നും പറന്നു വരുന്ന കാലനേമി പക്ഷികൾ. കൈലാസ സാനുക്കളിൽ കൈവല്യ തീരങ്ങളിൽ, കൈലാസ സാനുക്കളിൽ കൈവല്യ തീരങ്ങളിൽ ചിറകിട്ടടിച്ചും ചിരിച്ചും കളിച്ചും പറന്നുയർന്നിടുന്ന പക്ഷികൾ, കാലനേമി പക്ഷികൾ, കാലനേമി പക്ഷികൾ, കാലനേമി പക്ഷികൾ, കാലനേമി പക്ഷികൾ. ഈ പക്ഷികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയും. പക്ഷികൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ആൺകിളി പെൺകിളിയോടായി പറഞ്ഞു, നീ കേട്ടോ, ഈ ബ്രാഹ്മണനെ ജീവിതം പഠിക്കാനുള്ളതാണത്രേ. കഷ്ടം, ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന് ഇയാൾക്ക് ആര് പറഞ്ഞു കൊടുക്കും? അത് ഇയാൾ അനുഭവത്തിൽ തന്നെ പഠിച്ചുകൊള്ളും. വരരുചി അത്ഭുതത്തോടെ നോക്കി. കാലനേമി പക്ഷികൾ. പിന്നെ ശബ്ദമൊന്നും കേട്ടില്ല. കുറച്ചകലെയായി ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചിൽ. അപ്പോൾ ജനിച്ചു വീണ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ. മുകളിലെ മരച്ചില്ലയിൽ പെൺകിളി സംസാരിക്കുന്നു. എന്താ ഈ കുഞ്ഞിന്റെ കരച്ചിൽ നിലയ്ക്കാത്തത്? അതെ, പിറന്നു വീണത് പെൺകുഞ്ഞാണ്. ഇണയെ തേടി കരയുകയാണ്. അത് വെറും പ്രകൃതി നിയമം. എവിടെയായിരിക്കും ഈ കുഞ്ഞിന്റെ ഇണ? ഇണ ഇവിടെ തന്നെയുണ്ട്. ഇതാ ഈ മരത്തിന്റെ ചുവട്ടിൽ നക്ഷത്രങ്ങൾ എണ്ണിക്കിടക്കുന്ന ഈ ബ്രാഹ്മണ യുവാവില്ലേ, ഇയാളാണ് ആ കുഞ്ഞിന്റെ ഇണ. അരയാലിൻ ജില്ലയിൽ പറവകൾ കൂകുന്ന പ്രവചനം കേൾക്കവേ കാടുഞെട്ടി. എരിയുന്നൊരഗ്നി കൺമുന്നിൽ പതിച്ച പോൽ വരരുചി നിന്ന് പോയി വീർപ്പുമുട്ടി. എന്ത്? സത്യാന്വേഷിയായ ഞാൻ, സ്വയം ബ്രഹ്മചാരി എന്ന തീരുമാനമെടുത്ത ഞാൻ ഈ പെൺകുട്ടിയെ വേൽക്കുമെന്നോ? എന്ത് വിഡിത്തം! മുകളിലെ മരച്ചിലയിൽ പെൺകിളി സംസാരിക്കുന്നു. ഏറ്റവും താഴ്ന്ന ജാതിയിൽ പിറന്ന ഈ പെൺകുട്ടിയെ ഉയർന്ന ബ്രാഹ്മണ ജാതിയിലുള്ളവനും പണ്ഡിതനുമായ ഇയാൾ വിവാഹം കഴിക്കുമെന്നോ? അതെ, അതാണ് വിധി. അത് നടന്നേ തീരൂ. അത് നടക്കുക തന്നെ ചെയ്യും. ഇല്ല, ഒരിക്കലുമില്ല. വരരുചി കോപം കൊണ്ടല്ലറി. അഷ്ടദിക്പാലകരെ, വനദേവതമാരെ, ഭാവിയെ പ്രവചിക്കുന്ന കാലനേമി പക്ഷികളെ, നിങ്ങളുടെ ഈ വിധിയെ ഈ വരരുചി തോൽപ്പിക്കും. കോപിഷ്ഠനായ വരരുചി ദണ്ഡയും ഭാണ്ഡവും എടുത്ത് വേഗത്തിൽ നടന്നു നീങ്ങി. ആകാശം കറുത്തിരുണ്ടു. നക്ഷത്രങ്ങൾ മാഞ്ഞു. കൊള്ളിയാൻ മിന്നി. അതിശക്തമായ കാറ്റ് കാട്ടിലെമ്പാടുമുള്ള മരങ്ങളെ പിടിച്ചു കുലുക്കി. ആടിയുലയുന്ന മരച്ചില്ലയിൽ സ്തംഭിതയായിരുന്ന പെൺകിളി പറഞ്ഞു, അയാൾ ക്ഷോഭിച്ചാണ് പോയിരിക്കുന്നത്. നിനക്കറിയില്ലേ, അയാൾക്ക് ജ്യോതിഷമറിയാം, മേഘഗർജനത്തിന്റെയും പേമാരിയുടെയും അർത്ഥമറിയാം. നമ്മൾ പാവം പക്ഷികളുടെ ഭാഷ പോലും അയാൾക്ക് നന്നായിട്ടറിയാം. ഈ ചെറുപ്രായത്തിൽ തന്നെ മഹാപണ്ഡിതൻ, പക്ഷേ മഹാ അഹങ്കാരി, നിർദ്ദയൻ. മഴ തോരുന്നതിന് മുമ്പ് തന്നെ വിധിയുടെ രണ്ട് കൂർത്ത ശരങ്ങൾ പോലെ കാലനേമി പക്ഷികൾ അകലേക്ക് പറന്നുപോയി. സഹൃദയരെ, പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ എൻ മോഹനന്റെ ഐതിഹാസ്പദവും ചേതോഹരവുമായ ഒരു നോവലിന്റെ കഥാപ്രസംഗാവിഷ്കാരം ഇന്നലത്തെ മഴ.
പക്ഷികളുടെ പ്രവചനം കേട്ട് പരിഭ്രാന്തനായ വരരുചി നേരെ രാജകൊട്ടാരത്തിലെത്തി. മഹാരാജാവ് വരരുചി യഥോചിതം സ്വീകരിച്ചു. മഹാരാജൻ, ഒരു ദുർനിമിത്തം കണ്ടതുകൊണ്ടാണ് നാം ഉടനെ മടങ്ങിയത്. ക്ഷിപ്രാ നദിയുടെ ഉത്ഭവസ്ഥാനത്ത് മഹാകാള ക്ഷേത്രത്തിനടുത്തുള്ള പറയക്കുടിലിൽ ഒരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നു. കർക്കിടക പഞ്ചമിയിലെ ദുർദിനത്തിലാണ് ആ കുട്ടിയുടെ ജനനം. ഈ രാജവംശം മുഴുക്ക നശിക്കാൻ അത് കാരണമായി തീരും. അല്ലയോ വരരുചി, ഇതിന് പ്രതിവിധിയില്ലേ? പ്രതിവിധി ആ കുഞ്ഞിനെ നശിപ്പിക്കുക. അത് പാപമല്ലേ? പെൺകുഞ്ഞല്ലേ, അതിനെ കൊല്ലുക എന്ന് വെച്ചാൽ? കൊല്ലണമെന്നാര് പറഞ്ഞു മഹാരാജൻ? ആ കുട്ടിയുടെ ശിരസിൽ കാരമുള തറച്ച് ക്ഷിപ്രാനദിയിലൊഴുക്കുക. ശരി, എല്ലാം അങ്ങയുടെ ഇഷ്ടം പോലെ. ജാതിയിൽ ഹീനയാം പറയക്കിടാത്തിയുടെ ജാതകം ദോഷമായി ഭവിച്ചു. പാതകം ചെയ്യാത്ത പാവമാ കുഞ്ഞിന്റെ പ്രാണനിൽ കാരമുള്ളൂ തറച്ചു. ഒടുവിൽ വരരുചി ആഗ്രഹിച്ചതുപോലെ തന്നെ ആ പിഞ്ചു കുഞ്ഞിന്റെ ശിരസിൽ കാരമുള തറച്ച് ക്ഷിപ്രാ നദിയിലൊഴുക്കി. വിജയാഹ്ലാദ ഭാവത്തിൽ വരരുചി ചിരിച്ചു. വരരുചി നോക്കുമ്പോൾ തൊട്ടടുത്ത മരച്ചില്ലയിൽ രണ്ട് പക്ഷികൾ എല്ലാം നോക്കിയിരിക്കുന്നു. അവ മുകളിലേക്ക് പറന്നുയർന്നു. പക്ഷികളെ നോക്കി വരരുചി പറഞ്ഞു, പോകുവിൻ പക്ഷികളെ, പറന്നു പോകുവിൻ. ഏതെങ്കിലും മരച്ചില്ലയിൽ ചെന്നിരുന്ന് എന്തെങ്കിലും വിവരക്കേടുകൾ പുലമ്പിക്കൊണ്ടിരിക്കുവിൻ. അത് കേട്ട് വിശ്വസിച്ച് മരമണ്ടന്മാരായ മനുഷ്യർ അവരുടെ ജീവിതം പാഴാക്കട്ടെ. ഇത് വരരുചിയാണ്, മഹാപണ്ഡിതനായ വരരുചി. വർഷമേഘങ്ങൾ, ഗ്രീഷ്മഹേമന്തങ്ങൾ, എത്ര വസന്തങ്ങൾ ആ വഴി പോയി. ശുഭ്രവിഹായസം തിണ്ണയിൽ കത്തിച്ച നക്ഷത്രദീപങ്ങൾ പൊലിഞ്ഞുപോയി, നക്ഷത്രദീപങ്ങൾ പൊലിഞ്ഞുപോയി. വരരുചി ഇന്ന് ആ പഴയ പതിനെട്ടുകാരനല്ല. അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സായിരിക്കുന്നു. ആരെയും വെല്ലുന്ന അറിവിന്റെ ഭണ്ഡാകാരമായി മാറിയിരിക്കുന്നു. അമ്മയെയും കുടുംബത്തെയും എല്ലാം ചിന്തിച്ചുകൊണ്ട് വരരുചി ക്ഷിപ്രാനദിയുടെ പഞ്ചാര മണൽപ്പുറത്ത് മലർന്നു കിടന്നു. മയങ്ങിപ്പോയി. ആരോ വിളിക്കുന്നത് കേട്ടാണ് വരരുചി എഴുന്നേറ്റത്. നോക്കുമ്പോൾ ഒരു വൃദ്ധ ബ്രാഹ്മണൻ. നിങ്ങൾ ആരാണ്? ഞാനൊരു വൈഷ്ണവ വിശ്വാസിയായ ബ്രാഹ്മണനാണ്. ഈ കാണുന്ന പുഴയുടെ തീരത്താണ് വീട്. ഇന്ന് കാർത്തിക മാസത്തിലെ നവമിയാണ്. അതിഥി പൂജയും ദാനവും കഴിഞ്ഞേ ഞങ്ങൾക്ക് ആഹാരം പാടുള്ളൂ. അങ്ങ് അങ്ങൊരു ബ്രാഹ്മണനല്ലേ, എൻ്റെ ക്ഷണം സ്വീകരിച്ച് വീട്ടിലേക്ക് വരിക. വരരുചി എഴുന്നേറ്റ് അദ്ദേഹത്തോടൊപ്പം പോയി. വൃദ്ധനും വരരുചിയും വീട്ടിലെത്തി. മോളെ പഞ്ചമി. എന്താ അച്ഛാ? പാതി തുറന്ന വാതിലിനുള്ളിൽ പാദസരങ്ങളുടെ കിലുക്കിലാരവം. വരരുചി ആ ഭാഗത്തേക്ക് നോക്കി.
ശയന സൗന്ദര്യമെല്ലാം ഒരു ചെപ്പിലാക്കി മലർശരൻ നന്മിച്ച രൂപമാണോ? അനവദ്യ സുന്ദര ലാവണ്യഗംഗയിൽ അലതല്ലും മാദക ഭാവമാണോ? അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. വരരുചിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ആ പെൺകുട്ടി അതിസമർത്ഥമായി ഉത്തരം പറഞ്ഞു. ബുദ്ധിമതിയായ ആ പെൺകുട്ടിയെ അയാൾ വേളി കഴിച്ചു. വധുവരന്മാർ യാത്രയായി. രാത്രി ഒരു വള്ളിക്കുടിൽ അവർ അഭയം തേടി. തൂമഞ്ഞു പൊഴിയുന്ന നിലാവെളിച്ചത്തിൽ ലാവണ്യവതിയായ അവളുടെ മുഖത്തേക്ക് അയാൾ സൂക്ഷിച്ചു നോക്കി. പ്രേമപൂർവം വരരുചി ഭാര്യയുടെ മുടിയിൽ തലോടി. ഉച്ചിയിൽ തൊട്ടപ്പോൾ ഉണങ്ങാത്ത ഒരു മുറിവ്. നീ ആരാണ്? സത്യം പറയൂ. വർഷങ്ങൾക്ക് മുമ്പ് പുഴയിലൂടെ ഒഴുക്കി വന്ന കുട്ടിയാണ് ഞാൻ. ആ ബ്രാഹ്മണൻ എന്നെ എടുത്തു വളർത്തി. ഇല്ല, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഹേ വിധി നിയോഗിച്ച കാലനേമി പക്ഷികളെ, പുഴയിലൂടെ ഒഴുകി വന്ന കുട്ടിയെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ എങ്ങനെ രക്ഷിക്കുമെന്ന് നോക്കാം. നേരം പുലർന്നു. വരരുചിയും പഞ്ചമിയും അനന്തമായ യാത്രയിലാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പഞ്ചമി പ്രസവിച്ചു. ദേ, നമുക്ക് ഉണ്ണി പിറന്നിരിക്കുന്നു, വന്ന് കാണൂ. വേണ്ട, നമുക്ക് കാണണ്ട. അങ്ങ് അങ്ങ് എന്താണ് ഈ പറയുന്നത്? കടിഞ്ഞൂൽ പൈതലിൻ മുഖമൊന്നു കാണാൻ, കവിളിൽ തലോടാൻ മോഹമില്ലേ? കരുണാമയൻ തന്ന കനിയല്ലേ സ്നേഹ കണിക പോലും ഭവാന്റെ മനസ്സിലില്ലേ? പഞ്ചമി, കുട്ടിക്ക് വാ കീറിയിട്ടില്ലേ? വാ കീറാത്ത കുഞ്ഞ് കരയുമോ? വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം അതിനിരയും നൽകും. അതിനെ ഉപേക്ഷിച്ചിട്ട് വരിക. നിസ്സഹായായ പഞ്ചമി കുഞ്ഞിനെ വള്ളിക്കുടലിലെ പുഷ്പശയ്യയിൽ കിടത്തി. അവൾ കൈകൾ മുകളിലോട്ടുയർത്തി വനദേവതമാരെ പ്രാർത്ഥിച്ചു. ഞാൻ എന്നും ആരാധിക്കുന്ന വര വനദേവതമാരെ, പുഴയിലൂടെ ഒഴുക്കപ്പെട്ട എന്നെ കാത്തു രക്ഷിച്ചതുപോലെ എന്റെ മകനെ കാത്തു രക്ഷിക്കണേ. പഞ്ചമി ഭർത്താവിന് പിന്നാലെ പാഞ്ഞു. വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ പഞ്ചമി പതിനൊന്ന് മക്കളെ പ്രസവിച്ചു. പതിനൊന്നിനെയും ഉപേക്ഷിച്ചു. ഒടുവിൽ വരരുചിക്ക് കുറ്റബോധമുണ്ടായി. ഇനി ജനിക്കുന്ന കുഞ്ഞിനെങ്കിലും വളർത്തണം. പന്ത്രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞില്ല. വരരുചി ചോദിച്ചു, എന്താ എന്താ കുഞ്ഞ് കരയാത്തത്? പഞ്ചമി പറഞ്ഞു, കുഞ്ഞ് കരയില്ല, ഇതിന് വായില്ല. പറയകുലത്തിലെ പഞ്ചമി പ്രസവിച്ച പതിനൊന്ന് മക്കളും പോയി മറഞ്ഞു. ഒടുവിലായി പ്രസവിച്ച കുഞ്ഞിനോ ദുർവിധി, കരയുവാൻ വായില്ല ശബ്ദമില്ല, കരയുവാൻ വായില്ല ശബ്ദമില്ല.
പന്ത്രണ്ട് മക്കളിൽ ഇളയവൻ വായില്ലാ കുന്നിലപ്പൻ. ചേതനയേറ്റ ആ കുഞ്ഞിന്റെ ശരീരം ആ കുന്നിൻ മുകളിൽ അവർ അടക്കം ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങളിൽ പഞ്ചമിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവളുടെ കനവിലും നിലവിലുമെല്ലാം മക്കൾ മാത്രം. പഞ്ചമി ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് എനിക്കെന്റെ മക്കളെ കാണണം. പിന്നെ ഒട്ടും താമസിച്ചില്ല, വരരുചിയും പഞ്ചമിയും ഉടൻ തന്നെ പുറപ്പെട്ടു വായിലാ കുന്നിലപ്പന്റെ നടയിലേക്ക്. അവർ ആ ക്ഷേത്ര നടയിൽ ദീപങ്ങൾ ജ്വലിപ്പിച്ചു, പുഷ്പങ്ങൾ അർപ്പിച്ചു. സോപാനപ്പടികളിൽ തല തല്ലിക്കരയുമാ മാതാവിൻ മിഴിനീർക്കണങ്ങൾ ഭൂമിയിൽ വീണതുകൊണ്ടോ പ്രകൃതിയും ക്ഷോഭിച്ചു താണ്ഡവമാടി. സോപാനപ്പടികളിൽ തല തല്ലിക്കരയുമാ മാതാവിൻ മിഴിനീർക്കണങ്ങൾ. പഞ്ചമിയുടെ വിലാപം കേട്ടപ്പോൾ ആ കുന്നിൻ മുകൾ ഒരു രമ്പം, പതിവില്ലാത്ത ഒരു മുഴക്കം. ആയിരം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അതൊരു കൊടുങ്കാറ്റായി മാറുന്നു. വൃക്ഷച്ചില്ലകൾ ആടിയുലയുന്നു. പക്ഷിമൃഗാദികൾ പരക്കം പായുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാം ശാന്തം, എല്ലാം പഴയതുപോലെ. ഈ സമയം ശ്രീകോവിലിനുള്ളിൽ ഒരു പ്രഭാവലയം. ആ പ്രകാശ ധോരണിയിലൂടെ ഒരു യുവകോമളരൂപം തെളിഞ്ഞു വന്നു. ആ ദിവ്യപ്രകാശം അമ്മയുടെ മുഖം പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. ആ അമ്മ അത്ഭുതകരമായ കാഴ്ചകൾ കാണുകയാണ്. തന്നെ അമ്മ അമ്മയെന്ന് വിളിക്കുന്ന പന്ത്രണ്ട് മക്കൾ. പഞ്ചമി തന്നെ പന്ത്രണ്ട് മക്കളെ വാരി പുണർന്നു. ഇതെല്ലാം കണ്ടുനിന്ന വരരുചി പറഞ്ഞു, പഞ്ചമി, എന്നോട് ക്ഷമിക്കൂ, ഞാൻ തോറ്റുപോയി. ജീവിതത്തിൽ ആദ്യമായി എന്റെ മക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ ആ സത്യം തുറന്നു പറയുകയാണ്. ശിശുവായിരുന്ന നിന്റെ ശിരസിൽ കാരമുഴ തറച്ച് പുഴയിലൊഴുക്കിയത് ഞാനായിരുന്നു. എന്നോട് ക്ഷമിക്കൂ പഞ്ചമി, എനിക്ക് മാപ്പ് തരൂ. ഇല്ല, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തന്നാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായിരിക്കും അത്. മഹാപണ്ഡിതനെന്ന് സ്വയം അഭിമാനിക്കുന്ന നിങ്ങൾ ഇത്രയും വഞ്ചകനും സ്വാർത്ഥനുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ നിങ്ങൾക്ക് മാപ്പ് തന്നാൽ സ്ത്രീത്വവും മാതൃത്വവും ചരിത്രവും എന്നെ ശപിക്കും. ഇതാ നിൽക്കുന്നു നിങ്ങളുടെ മക്കൾ. ഇവർ അറിവിന്റെ അറവുശാലകൾ നിർമ്മിച്ച് മനുഷ്യാത്മാക്കളെ കശാപ്പ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇവരോട് മാപ്പ് ചോദിക്കൂ. ഇന്നലെ വരെ ഇന്നലെ വരെ മഴയായി പെയ്തിറങ്ങിയ എന്റെ കണ്ണുനീരിന് ഇവർ മാപ്പ് തരുമെങ്കിൽ നിങ്ങൾ ധന്യനാകും. ഭ്രാന്തനായ മകൻ മുന്നോട്ട് വന്ന് ആശ്വസിപ്പിച്ചു. ആ കുന്നിന്റെ മുകളിൽ വരരുചി എന്ന ബ്രാഹ്മണനും പഞ്ചമി എന്ന ഭാര്യയും തങ്ങളുടെ പന്ത്രണ്ട് മക്കളെയും ചേർത്ത് നിർത്തി ആനന്ദാശ്രുക്കൾ പൊഴിക്കുമ്പോൾ തൊട്ടടുത്ത മരച്ചില്ലയിൽ ചിറകടി ഒച്ച കേട്ടു. വരരുചി തിരിഞ്ഞു നോക്കി. പഴയ പക്ഷികൾ, കാലനേമി പക്ഷികൾ. ഇതെല്ലാം കണ്ടുനിന്ന കാലനേമി പക്ഷികൾ സംതൃപ്തിയോടെ മന്ദഹസിച്ചുകൊണ്ട് പറന്നുയർന്നു. അങ്ങ് ചക്രവാള സീമകൾ രണ്ട് ബിന്ദുക്കളായി മാറി. സഹൃദയരെ, മനുഷ്യരെല്ലാം ഒരു കുലമാണ്. അത് പലതാക്കിയത് നമ്മളാണ്. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും ഭക്ഷണത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കുന്നവർക്ക് ഈ കഥ ഒരു പാഠമാകട്ടെ. അഭിവാദ്യങ്ങൾ.